Hi guys, welcome back to Jilz World. നമ്മുടെ കുട്ടികളുടെ എല്ലാം ഈ കൊല്ലത്തെ അധ്യയന വർഷം ജൂൺ ഒന്നിന് തന്നെ തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് എല്ലാ കുട്ടികളും. മാത്രമല്ല, രണ്ട് വർഷം കോവിഡ് ഉണ്ടായ കാരണം സ്കൂളിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല, ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് ഈ വർഷം സ്കൂളിൽ പോകാൻ വളരെയധികം സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ കുട്ടികളും. മാതാപിതാക്കളും അവർക്ക് ആവശ്യമായിട്ടുള്ള പുതിയ പുതിയ സാധനങ്ങൾ, ബാഗ്, കൊട, ബുക്സ് എല്ലാം വാങ്ങിക്കൊടുത്ത് സന്തോഷിപ്പിക്കുകയാണ്. ഒരു കുട്ടിയുടെ ശരീരഭാരത്തിൻ്റെ പത്ത് ശതമാനം മാത്രമായിരിക്കണം സ്കൂൾ ബാഗിന്റെ വെയിറ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. അത്രയേറെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ശ്രദ്ധിക്കാൻ പറ്റും. അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കൂടുതൽ ഭാരം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ ശരീരത്തെ ബാധിക്കും, നമുക്ക് ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ നമ്മൾ സ്കൂൾ ബാഗ് വാങ്ങുന്ന സമയത്ത് നമുക്ക് ഭാരം കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ടുള്ള ബാഗ് മാത്രം വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വാങ്ങുമ്പോൾ തന്നെ കൂടുതൽ ഭാരമുള്ളൊരു ബാഗാണെങ്കിൽ നമ്മളതിൽ ബുക്സ്, കൊട ഇതൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഭാരമായിരിക്കും. ആ ഭാരം താങ്ങി നമ്മുടെ കുട്ടികൾ പോവുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് വർഷങ്ങൾ കഴിയുന്തോറും അവർക്ക് പലതരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നെ എല്ലുകളുടെ വളർച്ച പൂർണ്ണമാവാത്ത പ്രായമാണല്ലോ വിദ്യാർത്ഥികളുടേത്. അപ്പോൾ ഈ അധിക ഭാരം എല്ലുകൾക്ക് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരം ബുദ്ധിമുട്ടുകളില്ലാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഒരുപാട് കുട്ടികളൊക്കെ നടന്ന് സ്കൂളിൽ പോകുന്നവരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണിത്. പല കാർട്ടൂണുകളുള്ള ബാഗുകളൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ക്വാളിറ്റി നോക്കി അതിൻ്റെ ഭാരം എങ്ങനെയുണ്ടെന്ന് നോക്കി മാത്രം നമ്മുടെ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. ഇതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം ബുക്സാണ്. ടെക്സ്റ്റ് ബുക്സ് നമുക്ക് ഗവൺമെൻറ്റിൽ തന്നെ കിട്ടുമ്പോൾ നമുക്ക് part one, part two, part three അങ്ങനെയായിട്ടാണ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് അത്രയേറെ വെയിറ്റ് വരുന്നില്ല. മുന്നേ ഒക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ നല്ല വെയിറ്റുള്ള ഓരോ ബുക്സ് ആയിരിക്കും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ടെക്സ്റ്റ് ബുക്ക് തന്നെ ഒരുപാട് ഭാരമായിരിക്കും. ഇപ്പോൾ നമുക്കിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് തരിക കാരണം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് അധിക ഭാരമായിട്ട് വരുന്നില്ല. പിന്നെ പേരൻസ് ശ്രദ്ധിക്കേണ്ട കാര്യം, നോട്ട് ബുക്ക് വാങ്ങിക്കുമ്പോൾ വളരെയധികം കട്ടിയുള്ള നോട്ട് ബുക്ക് വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ കനം കുറഞ്ഞ നോട്ട് ബുക്കാണ് നമുക്ക് കൂടുതലായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യേണ്ടത്. ഇതേപോലെ വലിപ്പമുള്ള നോട്ട് ബുക്കുകളും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെറിയ നോട്ട് ബുക്കുകളാണെങ്കിൽ നമുക്കത് കഴിഞ്ഞാൽ വീണ്ടും അതിന് എക്സ്ട്രാ വാങ്ങി വെച്ചാൽ മതി. നമുക്ക് കഴിഞ്ഞാൽ വീണ്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചാൽ മാത്രം മതി. ഇതേപോലെയുള്ള ചെറിയ ചെറിയ നോട്ട് ബുക്കുകൾ മാത്രം വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഹോംവർക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും ഇതേപോലെ ചെറിയ ചെറിയ നോട്ട്സുകൾ മാത്രം യൂസ് ചെയ്താൽ മതി. രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇപ്പോൾ ഹോംവർക്കൊന്നും കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷമുള്ള കുട്ടികൾക്ക് നമുക്ക് ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ നോട്ട് ബുക്കുകൾ യൂസ് ചെയ്യുക. പിന്നെ സ്കൂളിൽ ടീച്ചേഴ്സ് തരുന്ന ടൈം ടേബിൾ അനുസരിച്ച് മാത്രം ബുക്സുകൾ കൊണ്ടുപോവുക. അല്ലാതെ എല്ലാ ബുക്കുകളും കൂടുതൽ കൊണ്ടുപോയതിന് ശേഷം നമുക്ക് ഏതാണ് ആവശ്യമെങ്കിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാതെ നമുക്ക് ടൈം ടേബിൾ അനുസരിച്ച് മാത്രം കൊണ്ടുപോവുക. ഇത്രയൊക്കെയാണ് ബുക്സിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ സ്കൂളിലേക്ക് കൊണ്ടുപോകണില്ല എന്ന് ഉറപ്പ് വരുത്തുക. ചെറിയ കുട്ടികളാണെങ്കിൽ പലവിധ സാധനങ്ങളും സ്കൂൾ ബാഗിൽ തന്നെ ഇട്ടിട്ടുണ്ടാവും, അത് ശ്രദ്ധിക്കില്ല. അത് കുട്ടികളുടെ ബാഗ് വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അതൊന്ന് പേരൻസ് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ബോക്സ് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെ കട്ടിയുള്ള കനമുള്ള ബോക്സ് വാങ്ങിക്കാതെ ചെറിയ ചെറിയ പൗച്ചുകളൊക്കെ വാങ്ങി നമുക്ക് അതേ ഉപയോഗം തന്നെ നടക്കുകയും ചെയ്യും. പിന്നെ അധികം വെയിറ്റും ഉണ്ടാവില്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ എല്ലാ സ്കൂളുകളിലും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നതിനാൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലാണെങ്കിലും അധികം വെയിറ്റ് ഇല്ലാത്ത തരത്തിലുള്ള വാട്ടർ ബോട്ടിൽ വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ വാട്ടർ ബോട്ടിലൊന്നും യൂസ് ചെയ്യാതെ സ്റ്റീലിൻ്റെ ബോട്ടിൽ യൂസ് ചെയ്യുന്നത് കാരണം കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അതിൽ തന്നെ വെയിറ്റ് കുറഞ്ഞ തരത്തിലുള്ളത് മാത്രം നമ്മൾ വാങ്ങാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ബാഗ് താഴെ വെക്കാൻ പറ്റുന്ന സമയങ്ങളിൽ താഴെ വെക്കാൻ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ അസംബ്ലി സമയത്തും സ്കൂളിൽ കയറുന്ന കയറിയതിന് ശേഷവും ബാഗ് താഴെ വെക്കാൻ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ഒരു മുപ്പത് കിലോ ഭാരമുള്ള കുട്ടിക്ക് മൂന്ന് കിലോ ബാഗ് വരെയാണ് ആവാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് പേരൻസ് ശ്രദ്ധിക്കാതെ പോകുന്ന, അവരുടെ ജോലി തിരക്കിനിടയിൽ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾ നന്നായി വളരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.